ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് മഞ്ജു, ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ചിഞ്ചു. ഞങ്ങളെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ ബെസ്റ്റ് ഫ്രണ്ട്സാ. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ ഞങ്ങളുടെ ഇടയിൽ ഒരാള് വന്നു. ആരാണെന്നോ? ഈ ചിഞ്ചുവിന്റെ ബോയ് ഫ്രണ്ട് രാഹുൽ. എനിക്ക് രാഹുലിനെ ഇഷ്ടമല്ല. കാരണം രാഹുലിനെ കിട്ടിയ പിന്നെ ചിഞ്ചു ഏത് നേരം അവന്റെ പുറകെയാ. നീ എന്തായി നോക്കുന്നേ? രാഹുൽ വരണ്ട ടൈം കഴിഞ്ഞടി, അവനെ കാണുന്നില്ല. അവൻ ഇന്നലത്തെ മഴ നനഞ്ഞ് വല്ല പനിയും പിടിച്ചിട്ടുണ്ടാവും, ഇന്ന് വരില്ല. അയ്യോ, എന്റെ രാഹുലിന് പനിയോ? ചിഞ്ചു, ഞാൻ വന്നു. ഹായ്, ദേ എന്റെ രാഹുല് വന്നു. കണ്ടോ, ഇതാണ് അവസ്ഥ.
അപ്പൊ പിള്ളേരെ, അസൈൻമെന്റിന്റെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ. നാളെ കഴിഞ്ഞ് എല്ലാവരും സബ്മിറ്റ് ചെയ്തോളണം. റെഡി അല്ലേ?
റെഡിയാണ് മിസ്സേ.
Very good. ഇത് നോക്കിയിട്ടായിരിക്കും കേട്ടോ ഞാൻ ഇന്റേണൽ മാർക്ക് ഇടുന്നേ.
ചിഞ്ചു, എന്റെ അസൈൻമെന്റിൽ ഞാൻ ഡയഗ്രാം വരക്കാനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. നീ വരച്ചു തരണേ. നീയല്ലേ എനിക്ക് എപ്പോഴും വരച്ചു തരാറ്. അയ്യോ എടി, ഞാനിന്ന് രാഹുലിന്റെ അസൈൻമെന്റ് വീട്ടിൽ കൊണ്ടുപോവാ. അവനൊന്നും ചെയ്തിട്ടില്ല. അവനപ്പ അസൈൻമെന്റ് ഒന്നും ചെയ്തിട്ടില്ലേ? അവന് പിന്നെ എന്താ പണി? അവൻ പാവം എന്നും വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ക്രിക്കറ്റ് കളിക്കാൻ പോവും. അതുകൊണ്ട് അവൻ അസൈൻമെന്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. നീ ഇങ്ങനെ അവനെല്ലാം ചെയ്തു കൊടുത്ത് അവനെ മടിയനാക്കിക്കോ. എടി സോറി എടി, അവന്റെ അസൈൻമെന്റ് ചെയ്യാനുള്ളത് കൊണ്ടാ. ഓ സാരമില്ല, ഞാൻ വരച്ചോളാം. ചിഞ്ചു വാടി, പി ടി പീരീഡ് നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോകാം. എടി നീ പോയിക്കോ പി ടിക്ക്, ഞാനും രാഹുലും ക്ലാസ്സിലിരിക്കുക. നീ ഇല്ലാതെ ഞാൻ പോകുന്നില്ല. വന്നില്ലെങ്കിൽ ഞാൻ മിസ്സിനോട് പറഞ്ഞു കൊടുക്കും നീ മടി പിടിച്ച് ക്ലാസ്സിലിരിക്കാന്ന്. അയ്യോ വേണ്ട വേണ്ട, പറയണ്ട, ഞാൻ വരാം. ഇതിലും ഭേദം ക്ലാസ്സിലിരിക്കുകയായിരുന്നു.
ഒരു എക്സ്ക്യൂസും ഇല്ല. Not complete ആക്കാത്ത എല്ലാവരും എഴുന്നേറ്റോ. ഫിഫ്ത്ത് ചാപ്റ്റർ അല്ലേ രാഹുലെ ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നത്? നിന്റെ നോട്ടിലാകെ സെക്കൻഡ് ചാപ്റ്റർ വരെ ഉള്ളല്ലോ. Show me your hands. ഇനി ഒരു എക്സ്ക്യൂസും ഇല്ല.
നീ എന്തിനാ എണീക്കുന്നേ? നിന്റെ നോട്ടെല്ലാം കംപ്ലീറ്റ് ആണല്ലോ. എടി രാഹുലിന് തല്ല് കൊണ്ടില്ലേ, എനിക്ക് സങ്കടം വരുന്നടി. ഞാനും തല്ലുകൊള്ളാൻ പോവാ. ചിഞ്ചു, ഇതൊക്കെ നല്ല ഓവർ ആവുന്നുണ്ടേ. നിനക്കിതൊന്നും പറഞ്ഞ മനസ്സിലാവില്ല. മിസ്സേ, എനിക്കും അടി വേണം, ഞാനും ചെയ്തിട്ടില്ല. ഏ ചിഞ്ചു വേഗം വാടി, നമുക്ക് ക്യാൻറ്റീനിൽ പോവാം. ആ മഞ്ജു, നമുക്ക് കഴിക്കാം.
ചിഞ്ചു, നിങ്ങളിതെങ്ങോട്ടാ?
രാഹുലെ, ഞങ്ങൾ ക്യാൻറ്റീനിൽ പോവാടാ. നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഓ ഇല്ലടി, ഞാൻ പൈസയൊന്നും കൊണ്ടുവന്നില്ല.
അയ്യോ ആണോ? എന്നാ സാരല്ലടാ, നീ കഴിച്ചോ. എന്റെ ബാഗിൽ പൈസ ഇരിപ്പുണ്ട്, നീ എടുത്തോ.
ഓ ചിഞ്ചു, thanks എടി, ബൈ, പിന്നെ കാണാവേ.
ചിഞ്ചു, ആ രാഹുൽ നേരത്തെ ക്യാൻറ്റീനിൽ നിന്ന് മുട്ട പപ്സ് തിന്നുന്നത് ഞാൻ കണ്ടതാണല്ലോ. ഏ, അത് അവനൊന്നും ആയിരിക്കില്ല, അവൻ തന്നെയാ. സാരില്ലടി, ചെലപ്പോ അവന് വിശപ്പ് മാറി കാണില്ല. നീ ഇങ്ങനെ അവനെല്ലാം ചെയ്തു കൊടുത്ത് ചീത്തയാക്കിക്കോ, നിനക്ക് കിട്ടിക്കോളും. പാവല്ലേടി രാഹുല്. അപ്പൊ നമ്മളിനി ക്യാൻറ്റീനിൽ പോകുന്നില്ലല്ലോ അല്ലേ? ഉം, കൊഴപ്പില്ല, വാ, എന്തായാലും ക്യാൻറ്റീനിൽ പോവാ, ഞാൻ വാങ്ങിത്തരാം. അല്ലെങ്കിൽ നിനക്കെന്നോട് നല്ല സ്നേഹമാന്ന് എനിക്കറിയാം. ഓ ശരി. ചിഞ്ചു വേഗം വാ, ബസ് പോവും. മഞ്ജു നിക്കടി, ഇന്ന് രാഹുലും ഉണ്ട് നമ്മുടെ കൂടെ. നീ രാഹുലും കൂടെ ഒന്ന് ആടിപ്പാടി വന്നോ, ഞാൻ പോവാ. മഞ്ജു, രാഹുലെ മഞ്ജു വഴക്കിട്ട് പോയടാ. അവളോട് പോവാൻ പറ, അവക്ക് അസൂയ.
ആഹാ മഞ്ജു, നീ എത്തിയോ? എന്തെങ്ങനെ ഇരിക്കുന്ന? ട്യൂഷനൊന്നും പോണ്ടേ ഇന്ന്?
ഞാൻ പോകുന്നില്ല ട്യൂഷന്.
അയ്യോ, നീ ഇല്ലെങ്കിൽ ചിഞ്ചു ഒറ്റക്കാവില്ലേ? നീ വേഗം മടി പിടിക്കാതെ ചെന്നേ.
ഒറ്റക്കാവട്ടെ, അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിൽ മാത്രം എന്തിനാ ഞാൻ അവിടെ അവളാ രാഹുലിനെ കൊണ്ടുവരട്ടെ.
രാഹുലോ? അതാരാ?
ചിഞ്ചുവിന്റെ ബോയ് ഫ്രണ്ടാ.
ആഹാ, ബോയ് ഫ്രണ്ടോ? ഞാൻ വിളിച്ച് പറയണോ അവളുടെ മമ്മിയുടെ അടുത്ത്?
അയ്യോ വേണ്ട, പറയല്ലേ, പിന്നെ ചിഞ്ചു എന്നോട് മിണ്ടില്ല. പക്ഷെ ഇപ്പൊ രാഹുലിനെ കിട്ടിയപ്പോ ചിഞ്ചുവിന് എന്നെ വേണ്ട.
ഇതാണോ കാര്യം? ഇതിനെ എങ്ങനെ നീ വിഷമിച്ചിരിക്കുന്നേ? രാഹുലൊക്കെ എത്ര നാളത്തേക്ക് ഉണ്ടാവാനാ? അതൊക്കെ കുറച്ച് കഴിയുമ്പോ അങ്ങ് പോവില്ലേ? പക്ഷെ നിങ്ങളുടെ Friendship ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ. അത് അവക്ക് എന്തായാലും മനസ്സിലാവും. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ചെല്ല്.
അപ്പൊ നീതു, നാളെ ഒരു എക്സ്ക്യൂസും ഇല്ല, എന്തായാലും ടെസ്റ്റ് പേപ്പർ ഉണ്ടാവും, പഠിച്ചിട്ട് വന്നോളാം കേട്ടല്ലോ.
ആ ചേച്ചി, നാളെ എന്തായാലും പഠിക്കാം.
ഉം, നല്ല ഉഴപ്പാണിപ്പോ, എല്ലാത്തിനും ശരിയാക്കുന്നുണ്ട്. ദാ ചേച്ചി, ചിഞ്ചും മഞ്ജും വന്നു. ആ, ദേ അടുത്ത ടീംസ് എത്തിയല്ലോ. വാ വാ, ചേച്ചിമാര് കയറി ഇരിക്ക്. എന്ത് പറ്റി മഞ്ജു, ഒരു ഉഷാറില്ലല്ലോ, രണ്ടും കൂടെ ഉടക്കിയും തോന്നണ. ഏയ് ഒന്നുമില്ല ചേച്ചി. ഉം ചിഞ്ചുന്റെ മാത്സ് not തന്നെ ഇന്ന് പുതിയ ചാപ്റ്റർ തുടങ്ങാനുള്ളതാ. ഇന്നാ ചേച്ചി. ഫോർത്ത് ചാപ്റ്റർ അല്ലേ നിങ്ങൾക്ക് ഇനിയുള്ളേ?
അതെ ചേച്ചി.
മാത്സിന്റെ നോട്ടായതുകൊണ്ടാന്ന് തോന്നല്ലേ കണക്കുകളൊക്കെ കുറെ കൂട്ടിയിട്ടുണ്ടല്ലോ. നമുക്കെന്നാ ആദ്യം ഈ കണക്കിൽ തന്നെ തുടങ്ങാം. ഉം ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ.
Acho chango eh.
Chinchu loves Rahul. Rahul ആരാ? ഈ ഫ്ലെയിംസുകളൊക്കെ ഇപ്പോഴുണ്ടോ പിള്ളേരെ? ഇതൊക്കെ ഞങ്ങളുടെ സമയത്തുണ്ടായിരുന്നല്ലോ.
ഇപ്പോഴും ഉണ്ട് ചേച്ചി, എല്ലാരും കളിക്കും.
ഇപ്പൊ വരാട്ടോ, എന്നിട്ട് നമുക്ക് രാഹുലിനെ വിശദമായിട്ട് പരിചയപ്പെടാം. ഉം. എടി ചിഞ്ചു, നിനക്ക് ലൈൻ ഉണ്ടല്ലേ? ആ ഉണ്ടടി, രാഹുൽ. നിങ്ങളൊക്കെ ഡീസന്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാതിരുന്നേ. എനിക്ക് ലൈനുണ്ട്. ഏ, നിനക്കും ഉണ്ടായിരുന്നോ? എന്റെ ലൈനിന്റെ പേരും രാഹുൽ എന്ന് തന്നെയാ. ആണോ? Same pitch. ഇനി ഒരു സസ്പെൻസും കൂടെ ഉണ്ട്. എന്റെ രാഹുൽ ഉണ്ടല്ലോ, നിങ്ങളുടെ സ്കൂളിലാ പഠിക്കുന്നേ. ഏ, ഞങ്ങളുടെ സ്കൂളിലോ? അത് കൊള്ളാലോ.
എന്റെ മമ്മിയുടെ ഫ്രണ്ടിന്റെ മോനാ. അങ്ങനെ ഞങ്ങള് സെറ്റായേ. നിങ്ങൾ പാര വെച്ചാലോന്നോർത്താ ഞാൻ പറയാഞ്ഞേ.
ഏ, നിന്റെ രാഹുൽ ഞങ്ങളുടെ സ്കൂളിലോ? ഏത് ക്ലാസ്സിലാ? നമ്മുടെ ഏജ് തന്നെയാ, എയ്ത്തിലാ. എയ്ത്തിലോ? ഏത് ഡിവിഷനാ? C division. C division ആണോ? ആ, നിങ്ങൾക്കറിയോ? പിന്നെ അറിയാതെ, ഞങ്ങളും എയ്റ്റ് സിയിലല്ലേ, അല്ലേ ചിഞ്ചു? പക്ഷെ എന്താ രസം എന്ന് വെച്ചാ ഞങ്ങളുടെ ക്ലാസ്സിലാകെ ഒരേ ഒരു രാഹുലേ ഉള്ളൂ. അതേ ചിഞ്ചുവിന്റെ ബോയ് ഫ്രണ്ട് രാഹുലാ. അതെങ്ങനെ ശരിയാവും? അത് ശരിയാവുമല്ലോ. നിന്റെ രാഹുൽ എങ്ങനെയാ കാണാനൊക്കെ അടിപൊളിയായിട്ട് ഒരു ചുരുണ്ട മുടിയൊക്കെ ഉള്ള രാഹുലല്ലേ?
ആ, അത് തന്നെ. നിനക്കെങ്ങനെ അറിയാ?
അയ്യോ, ഇതൊന്നും പറഞ്ഞു ചിരിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. ചിഞ്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്. എന്നെ രാഹുലെ എന്നെ പറ്റിക്കായിരുന്നോ? ഏ, ആള് മാറിയതായിരിക്കും നിങ്ങക്ക്. കൈയുടെ ഇവിടെ ഒരു മറുകുള്ള രാഹുലല്ലേ? ആ. അപ്പൊ ചിഞ്ചു, ഈ രാഹുലിന്റെ കാര്യം എങ്ങനെയാ? ഞാനായിട്ട് വീട്ടിൽ വിളിച്ച് പറയണോ അതോ നീയായിട്ട് നിർത്തിക്കോളോ? ഏ, വേണ്ട ചേച്ചി, പറയണ്ട, ഞാൻ നന്നായി. വേണ്ട ചേച്ചി, ഞങ്ങള് നന്നായി. ഏ, അപ്പൊ നിനക്കും ഉണ്ടായിരുന്നല്ലേ ലൈൻ? ആ ചേച്ചി, രണ്ടുപേരും നന്നായി. ഞാനൊന്ന് അപ്പുറത്തേക്ക് പോയി വന്നപ്പോഴേക്കും നിങ്ങൾ നന്നായാ? ഞാൻ വിശ്വസിച്ചതന്നെ. അല്ല ചേച്ചി, സത്യമായിട്ടും ഇവരിന് നന്നായിക്കോളും. ഇവരുടെ രണ്ടുപേരുടെയും ബോയ് ഫ്രണ്ട് ഒരാളായിരുന്നു, ഞങ്ങളുടെ ക്ലാസ്സിലെ രാഹുൽ. എന്നാലും എന്റെ രാഹുലിന് ഞാൻ എത്ര മുട്ട പപ്സ് വാങ്ങിക്കൊടുത്തതാ. സാരമില്ല ചിഞ്ചു, പോട്ടെ, നിനക്ക് ഞാനുണ്ടല്ലോ.